നിങ്ങളുടെ തല മറ്റൊരാളുടെ ശരീരത്തിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാർട്ടപ്പ്. നിങ്ങളുടെ അതേ ബ്രെയിൻ, അതേ thoughts, അതേ മെമ്മറീസ്, പക്ഷെ ഇതെല്ലാം വരുന്നത് വേറൊരു ബോഡിയിൽ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു രോഗം കാരണം ബോഡി ഫെയിലിയർ ആയ ഒരാൾ മരിക്കുന്നതിന് പകരം മറ്റൊരാളുടെ ഹെൽത്തി ബോഡിയിൽ ജീവിക്കുന്നത്. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെ തോന്നുമെങ്കിലും ഇത് AI robotics and surgery ഉൾപ്പെടുന്ന ഒരു റിയൽ പ്രൊജക്റ്റ് ആണ്. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞൻ പറയുന്നത് ഇത് ചിലപ്പോൾ 8 വർഷത്തിനുള്ളിൽ സാധ്യമാകുമെന്നാണ്. BrainBridge എന്നൊരു സ്റ്റാർട്ടപ്പ് ആണ് ഈ ഐഡിയയുടെ പിന്നിൽ. മനുഷ്യരെക്കാൾ വേഗത്തിലും കൃത്യതയിലും പ്രവർത്തിക്കുന്ന AI റോബോട്ട്സിനെ ഉപയോഗിച്ചാണ് ഈ ഒരു ഹെഡ് റീഅറ്റാച്ചിങ് പ്രോസസ് പ്ലാൻ ചെയ്യുന്നത്. AI use ചെയ്തുകൊണ്ട് തന്നെ നെർവ്, ബ്ലഡ് സെൽസ്, സ്പൈൻ തുടങ്ങിയവ സ്കാൻ ചെയ്യാൻ സാധിക്കും. പിന്നീട് ഒരു സ്പെഷ്യൽ ഗ്ലൂ ഉപയോഗിച്ചുകൊണ്ടാണ് സ്പൈനൽ കോഡ് റീകണക്ട് ചെയ്യുന്നത്. കൂടാതെ ബ്രെയിൻ സെൻസിങ് ഹെഡ് ബാൻഡിന്റെ സഹായത്തോടെ ഇവ വേഗം ഹീൽ ചെയ്യാനും കഴിയും. ഇതിലൂടെ കുറച്ചു കാലം കൂടി ജീവിക്കാനുള്ളൊരു ശ്രമമാണ് അവർ നോക്കുന്നത്. ALS, last stage cancer, body failure തുടങ്ങിയ രോഗമുള്ളവർക്ക് ശരിക്കും ഒരു സെക്കൻഡ് ചാൻസ് ആണ് ഈ ഒരു ശ്രമം. ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആളുകൾ മരിക്കേണ്ടി വരില്ല എന്നതാണ് ഇതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. ഇവയെല്ലാം ഒരു തിയറി മാത്രമായിട്ടാണ് നിലനിൽക്കുന്നത്. ഇതിനുവേണ്ടി ഒരു ഹ്യൂമൻ ഓർ ആനിമൽ ട്രയൽ ഇതുവരെ നടന്നിട്ടില്ല. കൂടാതെ ഇതിലൂടെ ഓർമ്മയും തിരിച്ചറിവും തിരിച്ചു കിട്ടുമോ എന്നുള്ളതും വലിയ ചോദ്യമായി നിൽക്കുന്നു.